സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്ഥിരം സാന്നിധ്യമാണ് പാനൂരിൽ നസീർ കെ പിയും അതേപോലെ നൗഷാദ് മാസ്റ്ററും. മാപ്പിള കലകളുടെ പരിപോഷണത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച രണ്ടുപേരാണ്, അവരുടെ ശിഷ്യന്മാരുമാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. നസീർ മാഷിൻ്റെയും നൗഷാദ് മാഷിൻ്റെയും വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ശരിക്കും ഒരു മൂന്ന് പതിറ്റാണ്ടിൻ്റെ കലാ തപസ്യയിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോയിട്ടുള്ളത്. എങ്ങനെ പോകുന്നു കലാപ്രവർത്തനങ്ങൾ, കലാജീവിതം?
നന്നായിട്ട് പോകുന്നു. മുപ്പത് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. മൊത്തം ടീം ഇപ്പോൾ വന്നിരിക്കുന്നത് തെക്ക് തെക്കൻ കേരളത്തിലാണ്. മലബാർ മേഖലയിൽ എന്ന് വിട്ടിപ്പോൾ തെക്കൻ കേരളത്തിലോട്ട് ചേക്കേറി. ഈ കുട്ടികൾ തന്നെ ഇപ്പോൾ നാലാം തവണയാണ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് സെൻറ്റ് മേരീസ് കോഴഞ്ചേരി സ്കൂളിൽ നിന്ന് ഈ പിള്ളേർ വരുന്നത്. എല്ലാവരും ഗ്രേസ് മാർക്ക് വാങ്ങുന്നുണ്ട്. ഗ്രേസ് മാർക്ക് വാങ്ങില്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ശരിക്കും ഈ മാപ്പിള കലാരംഗത്തേക്ക്, ഒപ്പന, വട്ടപ്പാട്ട് തുടങ്ങിയതിലേക്കൊക്കെ നസീറിൻ്റെ ഒരു വരവ് എങ്ങനെയായിരുന്നു?
എനിക്ക് പാനൂർ ഹൈസ്കൂൾ പഠിക്കുമ്പോൾ ആ സമയത്തായിരുന്നു വന്നിരുന്നത്. ഞാൻ സ്റ്റേറ്റിൽ ഒപ്പന വട്ടപ്പാട്ടൊക്കെ കളിച്ച ഒരാളാണ്. അപ്പോൾ അതിലെ കൂടി താല്പര്യം വന്നു. പിന്നെ ആദ്യത്തെ വർഷം പഠിപ്പിച്ചപ്പോൾ തന്നെ സ്കൂളിൽ നിന്ന് സ്റ്റേറ്റിലെത്തി. അങ്ങനെ കോണ്ടാക്ട് ബേസിൽ കേരളത്തിലുടനീളമായി. ഇപ്പം കേരള മൊത്തം ജില്ലയിൽ കവർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ
മാപ്പിള കലകളെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു തനിമ കാത്തു സൂക്ഷിക്കുന്നതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഒരു തനിമയൊക്കെ കാത്ത് സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണോ മത്സരം പുരോഗമനം എങ്ങനെ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും തീർച്ചയായും തനിമ കാത്തു തന്നെയാണ്. നമുക്കിപ്പോൾ പാട്ട് എഴുതുന്നത് ഒ എം കൊരിയാരെക്കൊണ്ട് മൊയ്തു വാണിമേൽ, നാസർ മേച്ചേരി എന്നിവരാണ് പാട്ട് എഴുതുന്നത്. അതെപ്പോഴും നമ്മൾ ട്രഡീഷണൽ വിട്ട് ഒന്നും കളിക്കലില്ല. എപ്പോഴും തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മളിപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മാപ്പിള കലാരൂപങ്ങൾ പഠിച്ചെടുക്കാനുള്ള ഒരു ശ്രമം ശ്രമം അഥവാ അതിനുള്ള ഒരു പരിശീലനം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
നമ്മൾ മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ ഇതിൻ്റെ ക്ലാസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ വെക്കേഷൻ ടൈമിൽ അവിടെ പോയിട്ട് പഠിക്കുന്നുണ്ട്. പല ഗുരുക്കന്മാരിൽ നിന്നും അറിവ് നേടുന്നുണ്ട്. നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിലെ കൂടി നമ്മൾ പൂർണ്ണ അറിവ് നേടുന്നുണ്ട്. മോയിൻകുട്ടി വൈദ്യർ
പരിശീലകൻ എന്നുള്ള നിലയിൽ അങ്ങയുടെ ഒരു സ്വപ്നം എന്താണ്?
എനിക്ക് എന്നും പഠിപ്പിക്കാൻ തന്നെയുള്ള ഇത് തന്നെയാണ്, എൻ്റെ പ്രൊഫഷണൽ ഇത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ എൻ്റെ കുടുംബം നല്ല സപ്പോർട്ടുണ്ട്, ഭാര്യ മക്കളൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് ഈ നിലയിൽ പോകുന്നു. പിന്നെ മാഷ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന എൻ്റെ സുഹൃത്താണ് നൗഷാദ് മാഷ് കൂത്തുപറമ്പ്.
നൗഷാദ് മാഷെ എനിക്ക് എനിക്ക് വളരെ മുമ്പേ അറിയാം, പതിറ്റാണ്ടുകളായി എന്നൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, മുപ്പത് വർഷമായി ഞാൻ ഈ ഫീൽഡ്, മുപ്പത് മുപ്പത്തഞ്ച് വർഷമായി. ഒപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രഡീഷണലാണ്. മുൻകാലങ്ങളിൽ ഒപ്പന ചായുക, ചെരിയുക, മുട്ടുകയാണ്. ഇപ്പം മത്സരങ്ങൾക്ക് വരുമ്പോഴാണ് സ്റ്റെപ്പുകൾ വെച്ചിരിക്കുന്നത്. ഒപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരുത്തം, ചായൽ, മുറുക്കം, ഇടമുറുക്കം, വഴിനീളം, കമ്പിയിലെ കമ്പി, വാൽക്കമ്പി, മംഗളത്തിലേക്ക് ഒപ്പന അവസാനിക്കും. ആരെക്കൊണ്ടാണോ വർണ്ണിക്കുന്നത്? ഖദീജാവിനെ കൊണ്ട് ഖദീജാവിനെ കൊണ്ട് വർണ്ണിക്കുക, ഫാത്തിമയാണ് ഫാത്തിമ വർണ്ണിക്കുക.
അതെ അതെ, ഫാത്തിമയാണ് ഫാത്തിമ. അത് ചരിത്രം.
ചരിത്രമാണ്. പണ്ട് പറഞ്ഞ പോലെ തന്നെ ചായുക, ചെരിയുക, കുനിയുക. ഇപ്പം അത് പറ്റില്ല, ചാഞ്ഞാലും ചെരിഞ്ഞാലും നടക്കില്ല. ഇപ്പം കുറച്ച് സ്റ്റെപ്പുകളിട്ട് തനിമ വിടാതെ ഇന്നും കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഞങ്ങൾ.
നമ്മുടെ ഈ പ്രേക്ഷകർ ഇതൊക്കെ മനസ്സിലാക്കിയാണോ അതൊക്കെ ആസ്വദിക്കുന്നത്, അല്ലെങ്കിൽ കേവലം ഒരു ആസ്വാദനം മാത്രമാണോ നമ്മുടെ പ്രേക്ഷകർ?
കുറേ ആൾക്കാർ എല്ലാവരും എല്ലാവരും അറിവുള്ള ആൾക്കാരാണ്. ഇതിനെന്താണെന്നുള്ള ഡെപ്ത് അവർക്ക് നന്നായിട്ടറിയാം. ഒപ്പന എന്ന് പറഞ്ഞാൽ ആസ്വാദനമാണ്, കണ്ണിനും കാതിനും കുളിർമയേകുന്നതാണ് ഒപ്പന. അപ്പം എല്ലാ കാര്യങ്ങളും ഈ ജനങ്ങൾക്കറിയാം എന്താണ് ഒപ്പന. പക്ഷെ അതിൻ്റെ പിൻവശങ്ങൾ ഒരിക്കലും അവർക്ക് മനസ്സിലാവില്ല എന്താണെന്ന്, ഇതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ്. അല്ലാതെ അവർ ആസ്വാദനത്തിന് ഒരിക്കലും കുറവില്ല. പിന്നെ ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ ജനസാ സാന്നിധ്യം വളരെ കുറവാണ്. മലപ്പുറം, കോഴിക്കോട്, അതുപോലെ തന്നെ കണ്ണൂരൊക്കെ വെച്ച് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഈ ഇതിനുള്ളൊരു ഒരു എന്താ പറയുക സ്നേഹവും ഒരു ആവേശമൊക്കെ എത്ര മാത്രമാണ്?
ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതൊരു ഫാഷനാണ് ഞങ്ങൾക്ക്. നമ്മുടെ മനസ്സിൽ കടന്നു കഴിഞ്ഞാൽ, ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒപ്പന പാട്ട് തന്നെയാണ് പാടുക.
അതെ അതെ അതെ
അടുത്ത വർഷം ഏതാ ട്യൂൺ എടുക്കണേ നമ്മളിങ്ങനെ ചിന്തിക്കും, ഇതാണ് ഇത്, അതാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ അതെ അതെ
ഇത് കൊല്ലം മുഴുവൻ ഇത് തന്നെയാണോ? എങ്ങനെയാ?
അതെ അതെ കൊല്ലം. ഇനിയിപ്പം യൂണിവേഴ്സിറ്റികൾ വരും. Kannur university, M G university, Kerala university, Calicut university, medicos, ഇങ്ങനെ ഇത് തന്നെയാണ്.
medicos, വെറ്റിനറി കലോത്സവം എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
ഞങ്ങളെല്ലാം മുപ്പത്തി മുപ്പത്തി മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് മൂന്ന് വർഷമായി ഞങ്ങൾ തന്നെ.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം? എങ്ങനെയാ മാഷിന്റെ ഒരു ശിക്ഷണമൊക്കെ എങ്ങനെയാ?
മാഷി പവർ,
എങ്ങനെ
മാഷി പവറാ.
മാഷിന്റെ പവറാണല്ലേ?
അതെ, പാവ സാറാ.
എല്ലാം ശരിക്കും പഠിപ്പിച്ചു തരും. നല്ല.
ഒരു ഒരു പാട്ട് പാടി പാടിത്തരുമോ?
പാടി പാടുന്നു.
അപ്പോൾ ആ
എടി, ഒരു ഒരു പാട്ട് പാടിക്കൊടു ഒരുമിച്ച്.
One two three start. മുത്തറസൂലിൻ തേനിതൾ വിവിച്ചമൈന്ദരാവിത എത്തിടും പന്തലിൽ ചെന്താര പൊന്തരുൾ വന്നിടും നാളെ. എത്തിര നാശിര എത്തനിൽ എത്തിടും പൂമണമെത്തിര ഏകിടും ഉമ്മയിൽ ഇമ്മയിലേകിയ പൂമണിത്താലേ പൊരുൾ ഫാത്തിമത്തരുളേ. ആ ഫാത്തിമ ബീവി പൊന്മകൾ കമിലത്തായി നന്മകൾ എത്തിര ഉത്തമ മുത്തണി കിസ്സകൾ കേട്ടിടും തോനേ. ഉത്തമിമാരിലുത്തമ പവനമായ പൂമണി പകിടും താജത്തിൽ മാതൃക കൺമണി ഫാത്തിമത്തോരേ അനമാറിടും പൊലിവേ. ആ മാറിടും സംഭവം എത്രയാ പതിയറിയറിലൊത്തത അത്തരമാറ്റില്ല കിസ്സകൾ പോറ്റിടും ചിത്തിര തെളിവാ. ചിത്തിരം കൊത്തിടും ഹൈറില എത്തിര നൂറ് രംഗില തെളിലെ പന്തരം ഹസൻ ഹുസൈനരിലുമ്മയായ നില എങ്ങും പോരിശത്തളിരേ.
പാട്.
ഹൈറുകളൊത്ത തറവാടുമ്മകളൊത്ത സുവർഗമിലായി. ഹൈറുകളൊത്ത തറവാടുമ്മകളൊത്ത സുവർഗമിലായി.
ആ, മുമ്പോട്ട് കേൾക്കട്ടെ ഇങ്ങനെ.
സ്വതിലെത്തിയ നൂറായി മണിസാദര
ആ
പൊന്നലിയാരുടെ സൗജത്ത് തങ്ങളെ ഉത്തമ പൂമകളായി പൊന്നലി ഫാത്തിമ ശീലകം കേട്ടതും ഇത്തലമേ പൂമാനത്തമ്പിളി പോലും പുഞ്ചിരി തൂകിടുമേ പൊലിവത് കേട്ടിടുമേ.
കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ നിതിനൊപ്പം പർവീസ്, E T V Bharat.